ഹായ്, PSC helping വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്കൻഡ് സ്റ്റേജിലെ LDC second stage എഴുതിയവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്നത്. ആ ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസും, അതായത് അതുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റ്സുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So let's watch it. First question, ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോക്ഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം ഏതാണ് എന്നാണ് ചോദിച്ചത്. അതായത് ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോക്ഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചത്. ഏതാണ്? മാലിദ്വീപ്. ആൻസർ മാലിദ്വീപ്. താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ആരെന്ന് തിരിച്ചറിയുക. അപ്പോൾ സൂചനകൾ മാത്രം തന്നെ വ്യക്തിയെ കണ്ടെത്തുക. The Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് 1952-ൽ ഒറീസയിൽ ഗവർണറായി ചുമതലയേറ്റു. സർദാർ പട്ടേലിനും നെഹ്റുവിനൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആൻസർ വന്നിട്ട് VP Menon. Answer വന്നിട്ട് VP Menon. ഈ VP മേനോനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇന്ത്യയുടെ അവസാന വൈസ്രോയി ആയിരുന്ന ലൂയി മൗണ്ട് ബാറ്റന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവായിരുന്നു VP Menon. ഇന്ത്യയുടെ അവസാന വൈസ്രോയി ആയിരുന്ന ലൂയി മൗണ്ട് ബാറ്റന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവാണ് VP Menon. ഇന്ത്യയിൽ നിന്നും വേറിട്ടൊരു സ്വതന്ത്ര രാജ്യം വേണം എന്നുള്ള മുസ്ലിം ലീഗിന്റെ ആവശ്യത്തെ അംഗീകരിക്കാൻ മൗണ്ട് ബാറ്റൻ, നെഹ്റു, പട്ടേൽ എന്നിവരോട് ശുപാർശ ചെയ്ത വ്യക്തിയാണ് VP Menon. അപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള വേറിട്ടൊരു സ്വതന്ത്ര രാജ്യം വേണം എന്നുള്ള മുസ്ലിം ലീഗിന്റെ ആവശ്യത്തെ അംഗീകരിക്കാൻ മൗണ്ട് ബാറ്റൻ, നെഹ്റു, പട്ടേൽ എന്നിവരോട് ശുപാർശ ചെയ്ത വ്യക്തിയാണ് VP Menon. Mount batten പദ്ധതിക്ക് അവസാന രൂപം നൽകിയതും ഇദ്ദേഹമാണ്. മൗണ്ട് ബാറ്റൻ പദ്ധതിക്ക് അവസാന രൂപം നൽകിയത് ഇദ്ദേഹമാണ്. രജപുത്താന, അതായത് രാജസ്ഥാനിലെ രജപുത്താന, കശ്മീർ, തിരുവിതാംകൂർ, ഹൈദരാബാദ് തുടങ്ങിയ നിരവധി നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ മുഖ്യ പങ്ക് വഹിച്ചു. രജപുത്താന, രാജസ്ഥാനിലെ കശ്മീർ, തിരുവിതാംകൂർ, ഹൈദരാബാദ് തുടങ്ങിയ നിരവധി നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ മുഖ്യ പങ്ക് വഹിച്ചു. 1965 ഡിസംബർ 31-ന് അദ്ദേഹം അന്തരിച്ചു. 1965 ഡിസംബർ 31-ന് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം പാലക്കാടിലെ ഒറ്റപ്പാലംകാരനാണ്. ഇനി അദ്ദേഹത്തിന്റെ ബുക്കുകൾ The Unsung Architects of Modern India, The Unsung Architect of Modern India, ആ ബുക്ക് എഴുതിയത് നാരായണി ബസു. The Unsung Architect of Modern India എന്ന ബുക്ക് എഴുതിയത് നാരായണി ബസു. ഇനി VP മേനോന്റെ ബുക്കുകളാണ് Integration of the Indian States, The Transfer of Power in India, The Integration of the Indian States, The Transfer of Power in India, The Transfer of Power in India എന്നത് അദ്ദേഹത്തിന്റെ രണ്ട് പുസ്തകങ്ങളാണ്. ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണെന്ന് കണ്ടെത്തുക. അത് താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണെന്ന് കണ്ടെത്തുക. ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത് Paris, Berlin, Brussels, Geneva. Paris, Berlin, Brussels, Geneva. Answer വന്നിട്ട് ബ്രസൽസ്. ഇനി നാറ്റോനെ കുറിച്ച് 1949 ഏപ്രിൽ 4-നാണ് നാറ്റോ നിലവിൽ വന്നത്. 1949 ഏപ്രിൽ 4 നിലവിൽ വന്നു. North Atlantic Treaty Organization, North Atlantic Treaty Organization എന്നാണ് നാറ്റോയുടെ NATOന്റെ ഫുൾ നെയിം, ഫുൾ ഫോം. ഇനി ബെൽജിയത്തിലെ ബ്രസലാണ് തലസ്ഥാനം. ഹെഡ് ക്വാർട്ടർ ഏതാണ്? ബെൽജിയത്തിലെ ബ്രസൽസ്. ബാഹ്യശക്തികളിൽ നിന്നുള്ള ആക്രമണം ഉണ്ടായാൽ അംഗരാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്ന് അതിനെ പ്രതിരോധിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ബാഹ്യശക്തികളിൽ നിന്നുള്ള ആക്രമണം ഉണ്ടായാൽ അംഗരാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്ന് അതിനെ പ്രതിരോധിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. 32 രാജ്യങ്ങളാണ് നാറ്റോയിൽ അംഗമായിട്ടുള്ളത്. അവസാനം, അതായത് 2023-ലാണ് ഫിൻലാൻഡ് അംഗമായത്. 2023-ൽ ഫിൻലാൻഡ് അംഗമായി. ഔദ്യോഗിക ഭാഷ രണ്ടെണ്ണമാണ്, ഇംഗ്ലീഷും ഫ്രഞ്ചും. ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ്, ഫ്രഞ്ച്. അപ്പോൾ 32 രാജ്യങ്ങൾ, 2023-ൽ ഫിൻലാൻഡ് അംഗമായി. ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ്, ഫ്രഞ്ച്. 1949 ഏപ്രിൽ 4-ന് നാറ്റോ നിലവിൽ വന്നു. ബെൽജിയത്തിന്റെ ബ്രസൽസ് ആണ് ഹെഡ് ക്വാർട്ടർ.
അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ തിരഞ്ഞെടുക്കുക. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് തിരഞ്ഞെടുക്കുക. സമത്വ സമാജം അയ്യങ്കാളി, ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദൻ, സഹോദര പ്രസ്ഥാനം ശ്രീനാരായണ ഗുരു, യോഗക്ഷേമ സഭ VD Bhattathiripad. ഇതിൽ രണ്ടെണ്ണമാണ് ശരിയായുള്ളത്. ഒന്ന് ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദൻ, നെക്സ്റ്റ് യോഗക്ഷേമ സഭ VD Bhattathiripad. First Samatva Samajam Vaikunthaswami, സഹോദര പ്രസ്ഥാനം സഹോദരൻ അയ്യപ്പൻ. അപ്പൊ സമത്വ സമാജം ആരാണ്? വൈകുണ്ഠസ്വാമി. സഹോദര പ്രസ്ഥാനം സഹോദരൻ അയ്യപ്പൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണെന്ന് കണ്ടെത്തുക. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണെന്ന് രേഖപ്പെടുത്തുക. ഓപ്ഷൻസ് നോക്കിയാൽ, ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നതാണ്. ബംഗാളിലെയും പഞ്ചാബിലെയും ഹിന്ദു മുസ്ലിം സംസ്ഥാനങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നതിൽ ഒരു അതിർത്തി നിർണ്ണയ കമ്മീഷനെ നിയമിക്കുന്നതാണ്. പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കുന്നതാണ്. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കുന്നതാണ്. ഇതിൽ ഉൾപ്പെടാത്ത പ്രസ്താവന എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ്. ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നു എന്നതാണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ. അത് മാത്രം എന്ത് ചെയ്യുന്നില്ല, ഈ മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടുന്നില്ല. അപ്പൊ നമുക്ക് മൗണ്ട് ബാറ്റൻ പദ്ധതി എന്താണ്, അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു രൂപം നമുക്ക് മനസ്സിലാക്കാം. 1947 ജൂൺ 3-നാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി ആരംഭിച്ചത്. 1947 ജൂൺ 3-നാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി ആരംഭിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യയെ ഇന്ത്യൻ യൂണിയൻ എന്നും പാകിസ്ഥാൻ എന്നും വിഭജിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയെ ഇന്ത്യൻ യൂണിയൻ എന്നും പാകിസ്ഥാൻ എന്നും വിഭജിച്ചത് മൗണ്ട് ബാറ്റൻ പദ്ധതിയാണ്. ജൂൺ തേർഡ് പ്ലാൻ അഥവാ മൗണ്ട് ബാറ്റൻ പദ്ധതി എന്ന് അറിയപ്പെടും. ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ: ഇന്ത്യൻ യൂണിയനിൽ നിന്ന് വിട്ടുപോകണമെന്ന് തീരുമാനിക്കുന്നവർക്ക് അതിനും ഇന്ത്യൻ യൂണിയനിൽ ചേരണമുള്ളവർക്ക് അതിനും സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. പഞ്ചാബിലെയും ബംഗാളിലെയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളും വിഭജനത്തിനായി വോട്ട് രേഖപ്പെടുത്തണം. ഭൂരിപക്ഷം വിഭജനത്തിനായി വോട്ട് ചെയ്താൽ അത് നടപ്പാക്കും. സിന്ധിന് സ്വയം തീരുമാനമെടുക്കാം. വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിലെ നാട്ടുരാജ്യങ്ങളും ബംഗാളിലെ സിൽഹട്ട് ജില്ലയും ഹിതപരിശോധനയിലൂടെ തീരുമാനമെടുക്കാം. ഇന്ത്യ 1947 ഓഗസ്റ്റ് 15-ന് സ്വതന്ത്രമാകും. ബംഗാളിന്റെ സ്വാതന്ത്ര്യവും യാഥാർത്ഥ്യമാകണം. പഞ്ചാബ്, ബംഗാൾ, അസാം എന്നീ പ്രവിശ്യകൾ വിഭജിക്കേണ്ടി വന്നാൽ അതിർത്തി നിർണ്ണയിക്കാൻ സ്വാതന്ത്ര്യവും നിഷ്പക്ഷമായ ഒരു അതിർത്തി നിർണ്ണയ കമ്മീഷനെ രൂപീകരിക്കുന്നതാണ്. ഒരിക്കൽ കൂടെ, ഇന്ത്യൻ യൂണിയനിൽ നിന്ന് വിട്ടുപോകണമെന്ന് തീരുമാനിക്കുന്നവർക്ക് അതിനും ഇന്ത്യൻ യൂണിയനിൽ ചേരണമെന്നുള്ളവർക്ക് അതിനും സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. പഞ്ചാബിലെയും ബംഗാളിലെയും ഹിന്ദുക്കളും മുസ്ലിങ്ങളും വിഭജനത്തിനായി വോട്ട് രേഖപ്പെടുത്തണം. ഭൂരിപക്ഷ വിഭജനത്തിനായി വോട്ട് ചെയ്താൽ അത് നടപ്പാക്കും. സിന്ധിന് സ്വയം തീരുമാനമെടുക്കാം. വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിലെ നാട്ടുരാജ്യങ്ങളും ബംഗാളിലെ സിൽഹട്ട് ജില്ലയും ഹിതപരിശോധനയിലൂടെ തീരുമാനമെടുക്കും. ഇന്ത്യ 1947 ഓഗസ്റ്റ് 15-ന് സ്വതന്ത്രമാകും. ബംഗാളിന്റെ സ്വാതന്ത്ര്യവും യാഥാർത്ഥ്യമാകണം. പഞ്ചാബ്, ബംഗാൾ, അസാം എന്നീ പ്രവിശ്യകൾ വിഭജിക്കേണ്ടി വന്നാൽ അതിർത്തി നിർണ്ണയിക്കാൻ സ്വാതന്ത്ര്യവും നിഷ്പക്ഷവുമായ ഒരു അതിർത്തി നിർണ്ണയ കമ്മീഷനെ രൂപീകരിക്കുന്നതാണ്. അധികാര കൈമാറ്റം നടന്നു കഴിഞ്ഞാൽ അന്നു മുതൽ നാട്ടുരാജ്യങ്ങളുടെ മേൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന് അതീശാധികാരം ഉണ്ടായിരിക്കുന്നതല്ല. അവയ്ക്ക് ഇന്ത്യൻ യൂണിയനിലോ പാകിസ്ഥാനിലോ ചേരാൻ സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. ഒരിക്കൽ കൂടെ, അധികാര കൈമാറ്റം നടന്നു കഴിഞ്ഞാൽ അന്നു മുതൽ നാട്ടുരാജ്യങ്ങളുടെ മേൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന് അതീശാധികാരം ഉണ്ടായിരിക്കുന്നതല്ല. അവയ്ക്ക് ഇന്ത്യൻ യൂണിയനിലോ പാകിസ്ഥാൻ യൂണിയനിലോ ചേരാവുന്നതാണ്. ഈ പദ്ധതി, ഈ പ്രമേയത്തിന് ഗാന്ധിജി സമ്മതം മൂളിയെങ്കിലും അദ്ദേഹം ദുഃഖിതനായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യ വിഭജനം രാജ്യത്തിന്റെ ഭാവിക്ക് ഹാനികരമായേ ഭവിക്കൂ എന്ന എന്റെ അഭിപ്രായം ഞാൻ ആവർത്തിക്കുന്നു. ഒരു പക്ഷേ ഇങ്ങനൊരു അഭിപ്രായം എനിക്ക് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ വിഭജന പദ്ധതിയിൽ അപകടമല്ലാതെ മറ്റൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. എനിക്കതിൽ അതിയായ ദുഃഖമുണ്ട്. ഒരിക്കൽ കൂടെ, ഇന്ത്യ വിഭജനം രാജ്യത്തിന്റെ ഭാവിക്ക് ഹാനികരമായേ ഭവിക്കൂ എന്ന എന്റെ അഭിപ്രായം ഞാൻ ആവർത്തിക്കുന്നു. ഒരു പക്ഷേ ഇങ്ങനൊരു അഭിപ്രായം എനിക്ക് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ വിഭജന പദ്ധതിയിൽ അപകടമല്ലാതെ മറ്റൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല.
എനിക്കതിൽ അതിയായ ദുഃഖമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം രേഖപ്പെടുത്തുക. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം രേഖപ്പെടുത്തുക എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. തിരഞ്ഞെടുക്കുക. ഞാനാണ് രാഷ്ട്രം, ലൂയി 11-ാമൻ. എനിക്ക് ശേഷം പ്രളയം, ലൂയി 14-ാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് കഴിച്ചൂടെ? മേരി ആന്റോയിനെറ്റ്. അതായത് ഞാനാണ് രാഷ്ട്രം ലൂയി 11-ാമൻ, എനിക്ക് ശേഷം പ്രളയം ലൂയി 15-ാമൻ, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് കഴിച്ചൂടെ? മേരി ആന്റോയിനെറ്റ്. ഇതിൽ ആൻസർ വന്നിട്ട് 2 3 ആണ് ശരി. 2 3 ആണ് ശരി. എനിക്ക് ശേഷം പ്രളയം ലൂയി 15-ാമൻ, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് കഴിച്ചൂടെ? മേരി ആന്റോയിനെറ്റ്. ഇനി ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. 1789-ലാണ് ഫ്രഞ്ച് വിപ്ലവം ഉണ്ടാവുന്നത്. 1789-ലാണ് ഫ്രഞ്ച് വിപ്ലവം. അത് വിപ്ലവം സ്വേച്ഛാധിപത്യ രാജ്യവാഴ്ചയ്ക്കും ഫ്യൂഡലിസത്തിനും എതിരായുള്ള ഫ്രഞ്ച് ജനതയുടെ പ്രക്ഷോഭമാണ് ഫ്രഞ്ച് വിപ്ലവം. സ്വേച്ഛാധിപത്യ രാജവാഴ്ചയ്ക്കും ഫ്യൂഡലിസത്തിനും എതിരായുള്ള ഫ്രഞ്ച് ജനതയുടെ പ്രക്ഷോഭമാണ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമായിട്ട് അറിയപ്പെടുന്നത്. ഇത് വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നു. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. 1789 ജൂലൈ 14-ന് ബാസ്റ്റിൽ ജയിൽ തകർത്തു. 1789 ജൂലൈ 14-ന് ബാസ്റ്റിൽ ജയിൽ തകർത്തു. ഇതിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ഫ്രഞ്ച് വിപ്ലവത്തിലാണ്. ഇനി വോൾട്ടയർ, റൂസോ, മൊണ്ടസ്ക്യൂ എന്നിവരാണ് ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകർ. വോൾട്ടയർ, റൂസോ, മൊണ്ടസ്ക്യൂ എന്നിവരാണ് ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകർ. അതിൽ റൂസോയുടെ പ്രധാന കൃതിയാണ് സോഷ്യൽ കോൺട്രാക്ട്. റൂസോയുടെ പ്രധാന കൃതിയാണ് സോഷ്യൽ കോൺട്രാക്ട്. മനുഷ്യൻ സ്വതന്ത്രനായാണ് പിറക്കുന്നത്, എന്നാൽ അവൻ എല്ലായിടത്തും ചങ്ങലകളിലാണ്. മനുഷ്യൻ സ്വതന്ത്രനായാണ് പിറക്കുന്നത്, എന്നാൽ അവൻ എല്ലായിടത്തും ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ റൂസോ ആണ്. Next, tennis court assembly. Tennis court assembly എവിടെയാണ്? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടാണ് ടെന്നീസ് കോർട്ട് അസംബ്ലി. അതെന്താണെന്ന് ചോദിച്ചാൽ പാർലമെന്റിൽ പ്രഭുക്കന്മാരും പുരോഹിതന്മാരും സാധാരണക്കാരും ഒരുമിച്ചിരിക്കണമെന്നും ഒരാൾക്ക് ഒരു വോട്ട് എന്ന അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷ തീരുമാനം ഉണ്ടാവണമെന്നും സാധാരണക്കാർ വാദിച്ചു. പക്ഷേ ഇതെന്ത് ചെയ്തില്ല? ഇത് അംഗീകരിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ടെന്നീസ് കോർട്ട് അസംബ്ലി യോഗം ചേർന്നത്. അവർ അടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ ഒരു യോഗം ചേർന്നു. ഇതാണ് അറിയപ്പെടുന്നത് എന്താണ്? ടെന്നീസ് കോർട്ട് അസംബ്ലി എന്ന് അറിയപ്പെടുന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിന് ശിശു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് നെപ്പോളിയൻ. ഫ്രഞ്ച് വിപ്ലവത്തിന് ശിശു എന്നറിയപ്പെടുന്ന നെപ്പോളിയൻ കോർസിക്ക ദ്വീപിലാണ് അദ്ദേഹം ജനിച്ചത്. കോർസിക്ക ദ്വീപിലാണ് അദ്ദേഹം ജനിച്ചത്. 1815-ലാണ് വാട്ടർ യുദ്ധം. 1815-ൽ വാട്ടർലൂ യുദ്ധം. ഇതിൽ നെപ്പോളിയനെ പരാജയപ്പെടുത്തി. നെപ്പോളിയൻ പരാജയപ്പെടുകയും സെന്റ് ഹെലീന ദ്വീപിലേക്ക് നാട് കടത്തപ്പെടുകയും ചെയ്തു. അതായത് നെപ്പോളിയൻ ഈ 1815-ലെ വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയൻ പരാജയപ്പെട്ടു. സെന്റ് ഹെലീന ദ്വീപിലേക്ക് അദ്ദേഹത്തിന് എന്ത് ചെയ്തു? നാട് കടത്തുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് 100 ബയണറ്റുകളേക്കാൾ ശക്തിയുള്ളതാണ് ഒരു പത്രം. 100 ബയണറ്റുകളേക്കാൾ ശക്തിയുള്ളതാണ് ഒരു പത്രം എന്ന് പറഞ്ഞത് ആരാണ്? നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ട്. അങ്ങനെ ഫ്രാൻസും ബ്രിട്ടനും തമ്മിൽ എന്ത് സംഭവിച്ചിട്ടുണ്ട്? ഒരു ശതവത്സര യുദ്ധം നടന്നിട്ടുണ്ട്. ഫ്രാൻസും ബ്രിട്ടനും തമ്മിൽ ഒരു ശതവത്സര യുദ്ധം നടന്നിട്ടുണ്ട്. അടുത്തത് ഓർലിയൻസും കന്യക എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ജോവാൻ ഓഫ് ആർക്ക്. ഓർലിയൻസിന്റെ കന്യക എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് Joan of Arc. Joan of Arc എന്ന് പറയുന്നത് ഓർലിയൻസിന്റെ കന്യക എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. ഇനി 1848-ലാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, അതിൽ മാർക്സും ഏംഗൽസും പുറത്തിറക്കിയത്. 1848-ലാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മാർക്സും ഏംഗൽസും തമ്മിൽ എന്ത് ചെയ്തത്? പുറത്ത് വിട്ടത്. ഇതുമായി ബന്ധപ്പെട്ടാണ് പാരീസ് കമ്മ്യൂൺ. പാരീസ് കമ്മ്യൂൺ എവിടെ നിന്നാണ്? ഈ സംഭവമാണ് പാരീസ് കമ്മ്യൂൺ. അതായത് 1871-ൽ പാരീസിലെ തൊഴിലാളികൾ സായുധ പോരാട്ടം നടത്തി പാരീസ് നഗരത്തിന്റെ ഭരണം പിടിച്ചെടുത്തു. തൊഴിലാളി വർഗം അധികാരം പിടിച്ചെടുത്ത ഈ സംഭവമാണ് പാരീസ് കമ്മ്യൂൺ എന്നറിയപ്പെടുന്നത്. 1871-ൽ പാരീസിലെ തൊഴിലാളികൾ സായുധ പോരാട്ടം നടത്തി പാരീസ് നഗരത്തിന്റെ ഭരണം പിടിച്ചെടുത്തു. തൊഴിലാളി വർഗം ഈ അധികാരം പിടിച്ചെടുത്ത ഈ സംഭവമാണ് പാരീസ് കമ്മ്യൂണൽ എന്നറിയപ്പെടുന്നത്. 1848 കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഇറങ്ങി. മാർക്സും ഏംഗൽസുമാണ് അത് പുറത്തിറക്കിയത്. അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പെൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്?
പെൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരി. അപ്പൊ പെൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരി. പ്രൈം മെറിഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്? പ്രൈം മെറിഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്? ഗ്രീൻവിച്ച്. ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്? Greenwich. If you like, please subscribe and share. Thank you.